Doctor Raju's views and മെസ്സേജിൽ നിന്നും പ്രയർ ക്ലിനിക്കിൽ നിന്നും നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം. ഇപ്പോൾ നമ്മുടെ മുമ്പിലിരിക്കുന്നത് ഒരു മെഡിക്കൽ ടെക്നീഷ്യനാണ്. അദ്ദേഹം വർഷങ്ങളായിട്ട് ടെക്നീഷ്യൻ ജോലികളൊക്കെ ചെയ്ത് നമ്മുടെ ആവശ്യങ്ങളൊക്കെ നടത്തിത്തന്ന ഒരു മാന്യദേഹമാണ്. എന്നാൽ ഇന്ന് അദ്ദേഹം ഒരു ചെറിയ രോഗവുമായിട്ട്, ചെറുതല്ല വലുതായ രോഗമായിട്ടിരിക്കുകയാണ്. ഇന്ന് അദ്ദേഹത്തെ ശ്രദ്ധിക്കുക. ഈ ഡയബറ്റീസ് വന്നിട്ട് വേണ്ടവണ്ണം മരുന്ന് കഴിക്കാതെ, കൃത്യത്തിൽ മരുന്ന് കഴിക്കാതെ ഇന്ന് അദ്ദേഹം ഒരു ഡയാലിസിസിൻ്റെ പേഷ്യൻ്റായിരിക്കുന്നു. നമുക്ക് തൽക്കാലം അദ്ദേഹത്തിൻ്റെ
ഡയാലിസിസിലാണിപ്പം. 4 വർഷമായിട്ട് ഡയാലിസിസിലാണ് ഇങ്ങനെ പോകുന്നു. കാരണം ആ രീതിയിലുള്ള BPയും കൂടി ഷുഗറും ഒരുപാട് കൂടുതൽ, സമയത്തിനൊന്നും നോക്കാതെ വന്നതിൻ്റെ പേരിൽ എനിക്ക് പറ്റിപ്പോയതാണ്. ജോലിയും വരെയായിട്ട് അങ്ങ് നടന്നു. അതാണ് പറ്റിപ്പോയത് എനിക്ക് അബദ്ധം. അതുകൊണ്ടിപ്പം
സാറിനിപ്പോൾ എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പം 63.
63 വയസ്സുണ്ടല്ലേ? സാർ എത്ര കാലമായി ഡയബറ്റീസിന് മരുന്ന് കഴിക്കുന്നു?
6 വർഷമായിട്ട്.
അത് എത്രയുള്ളോ?
ആ.
അതിനു മുമ്പുള്ള ഡയബറ്റീസ് നോക്കിയിട്ടില്ല?
ഇല്ല, നോക്കിയിട്ടേ ഇല്ല.
നോക്കിയിട്ടേ ഇല്ല. പിന്നെ ആരാ ഇത് ഡയബറ്റീസ് കണ്ടുപിടിച്ചത്?
അത് മെഡിസിറ്റിയിൽ ഞാൻ ബോധമില്ലാതെ വന്ന് കിടന്ന സമയത്ത് അവിടെ ഡോക്ടേഴ്സ് നോക്കിയാണ് കണ്ടുപിടിച്ചത് BP ഷുഗറും.
എന്നിട്ട് അതിനുശേഷം പിന്നെ ക്രിയാറ്റിൻ എന്നാ കൂടിയത്?
ക്രിയേറ്റിൻ ആ സമയത്ത് തന്നെ കൂടിയത്.
ഓ, അപ്പോഴാണ് ആദ്യമായിട്ട് അറിയുന്നത്.
അറിയുന്നത്. വൊമിറ്റ് ചെയ്തു.
നമ്മൾ ഇത് നേരമേ ആരോഗ്യ സംരക്ഷണം നമുക്കില്ലായിരുന്നു അല്ലേ?
ആ, ഇല്ലായിരുന്നു. ജോലി എന്നും പറഞ്ഞ് നടന്നു.
ജോലി എന്ന് പറഞ്ഞ് നടന്നു. അവസാനം ഇപ്പോൾ ഡയാലിസിസ് ലാൻഡ് ചെയ്തിരിക്കുകയാണ്.
പിള്ളേരുടെ ആവശ്യങ്ങൾ നടക്കണമെന്ന് വിചാരിച്ച് ജോലി ജോലി എന്നും പറഞ്ഞ് നടന്നു. അതാ.
തിരുവല്ലയിലെ ഒരു ആശുപത്രിയിലാണ് അദ്ദേഹത്തിന് ഡയാലിസിസ് ചെയ്യുന്നത്.
Thiruvalla medical mission.
Medical mission. Medical മിഷനിലെ സായിപ്പ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടാക്കിയതായിട്ടുള്ള AV fistula നമുക്ക് കാണാനായിട്ട് പറ്റും. അദ്ദേഹം എൻ്റെ ഒരു കൂട്ടുകാരനായിരുന്നു. ഇപ്പോൾ എങ്ങനെയുണ്ട്? സൗഹാർദ്ദക്കാരൊക്കെ ഇപ്പോൾ നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടോ? സൗഹൃദമുള്ള ആൾക്കാർ ഇപ്പോഴും വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യും?
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ചെയ്യുന്നുണ്ട്. പിന്നെ ഒന്നട വിട്ട ദിവസമാണോ?
ആ.
ഒന്നട വിട്ട ദിവസം.
തിങ്കൾ, ബുധൻ, വെള്ളി. എല്ലാ ദിവസവും 1:30-ക്ക്.
പ്രയർ ക്ലിനിക്കിനോട് സഹകരിച്ച പ്രിയപ്പെട്ട ആന്റണി സാറിനോടുള്ള നന്ദിയും സ്നേഹവും ഈ സമയത്ത് അറിയിക്കുന്നു. Okay, thank you. അപ്പോഴേ.